ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ Suhara വ്ലോഗിലേക്ക് സ്വാഗതം. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? പിന്നെ തൊണ്ടക്കൊക്കെ ഒരു പോലെ കുറച്ച് ദിവസം വീഡിയോ കണ്ടിട്ടില്ല അല്ലേ? കുറച്ച് ദിവസം തിരക്കിലായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ചാനലുകാരല്ലേ, ഒന്ന് രണ്ട് ചാനലുകാരൊക്കെ അല്ലേ ബ്ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഡേ my ലൈഫാണ് വീഡിയോയിലിട്ടത്, പറഞ്ഞതുമെല്ലാം. വേറെ ഒരാളെ വീഡിയോസോ ഫോട്ടോസോ കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ വീഡിയോയിലിട്ടിട്ടില്ല. ഞാൻ ഇട്ടിട്ടില്ല. വേറൊരാളുടെ വീഡിയോസോ ഫോട്ടോസോ കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിലിട്ടിട്ടില്ല. എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ വിഷമങ്ങളാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ മറ്റുള്ളവരെ വിഷമങ്ങളല്ല ഞാൻ പറഞ്ഞത്. അതിന് ചിലർ കിടന്നിട്ട് ഇങ്ങനെ പരക്കം പായണ എന്തിനാന്നൊക്കെ അറിയാൻ വയ്യ കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ അവരടുത്ത് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ സംസാരിക്കണമെന്ന് നോക്കാം നമുക്ക്. പിന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ ഒരു കക്ഷി പറഞ്ഞിട്ടുണ്ട്. അതായിരിക്കും, അതാരാണ് പറഞ്ഞതെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാലോ. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ പറഞ്ഞത് എൻ്റെ വിഷയങ്ങളാണ്, എൻ്റെ ജീവിതത്തിൽ നടന്ന വിഷയങ്ങളാണ്, ഇല്ലാത്ത വിഷയങ്ങളല്ല, ഒരിക്കലും ഇല്ലാത്ത സംഭവങ്ങളല്ല. എൻ്റെ കൂട്ടുകാരികളും നാട്ടുകാരും എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, കാണുന്നു കേൾക്കുന്നു ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോ ഈ പറഞ്ഞ ആൾക്കാരും കാണുന്നുണ്ടാവും, കണ്ടിട്ടാണല്ലോ അപ്പോൾ ഇത് അറിയാൻ കഴിയുന്നത്. പിന്നെ എൻ്റെ ലൈഫിൻ്റെ കാര്യം ഞാൻ പറയും, അത് എൻ്റെ സ്വന്തം കാര്യമാണ്, എൻ്റെ കാര്യങ്ങളാണ്, എന്നെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അതിൽ വേറെ ആൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റമല്ല, അത് തികച്ചും എൻ്റെ കുറ്റമല്ല. എൻ്റെ ലൈഫിൽ നടന്ന ഞാൻ അനുഭവിച്ച വിഷമങ്ങളും എൻ്റെ അനുഭവങ്ങളുമാണ് ഞാൻ പങ്കുവെച്ചത്. അതൊരു വ്യക്തിഹത്യയോ ഒരാളെ ഇതാക്കാനോ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല. എൻ്റെ വിഷമങ്ങൾ, ഞാനെന്നും വിഷമങ്ങൾ അനുഭവിച്ച് ജീവിച്ചു നിൽക്കുന്നൊരു പെൺകുട്ടിയാണ്. കിടക്കാനൊരു വീട് പോലുമില്ല. പിന്നെ എനിക്ക് സ്വന്തം എന്ന് പറയാൻ എൻ്റെ മക്കളല്ലാതെ വേറെ ഒന്നുമില്ല. ആ എൻ്റെ മക്കളെ നോക്കി അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ ചേർത്ത് പിടിച്ച് ആണ് ഞാൻ ജീവിക്കുന്നത്. അല്ലാതെ കല്യാണം ഒഴിവാക്കി കല്യാണം ഒഴിവാക്കിയെന്നല്ല, ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നെ ഒഴിവാക്കാതെ ആദ്യത്തെ ഭർത്താവ് വേറെ വിവാഹം ചെയ്തു, വേറെ വിവാഹം കഴിച്ചു. എന്നിട്ട് വീണ്ടും എൻ്റെ പുറകെ നടക്കുക. അതായത് ആണുങ്ങൾ 2-3 കല്യാണം കഴിക്കുന്നില്ലേ, അതുപോലെ അവളവിടെ നിൽക്കട്ടെ, അവൾക്ക് മാനസികമാണെന്നും പറഞ്ഞിട്ടാണ് വേറെ വിവാഹം ചെയ്തിട്ടുള്ളത്. എനിക്ക് മാനസികമാണെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് നാട് മുഴുവൻ എനിക്ക് മാനസികമാണ് എന്ന് പറഞ്ഞിരുന്നു. എൻ്റെ നാട്ടിൽ ഫുള്ളും പറഞ്ഞിരുന്നു. എൻ്റെ സ്റ്റേഷനിലത്തെ, അതായത് എൻ്റെ സ്റ്റേഷനിലത്തെ എന്ന് പറഞ്ഞാൽ എൻ്റെ തൃത്താല സ്റ്റേഷനിലത്തെ, അങ്ങനെ പറയാൻ കാരണം അവരോട് നെഞ്ഞോട് ചേർത്തിട്ട് ഉള്ളൊരു പെൺകുട്ടിയാണ് ഞാൻ. അത്രയും എനിക്ക് കെയറിങ് തന്നിട്ടുണ്ട് എൻ്റെ തൃത്താല സ്റ്റേഷനിൽ നിന്ന് എനിക്ക്. ആ ഒരു കെയറിങ് കൊണ്ടാണ് ഞാൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നത്. ആ ഒരൊറ്റ കെയറിങ്ങാണ്. അവരുടെ സംരക്ഷണം എനിക്ക് നല്ലോണം ഉണ്ടായിട്ടുണ്ട് അന്നത്തെ കാലത്ത്. ആ ഒരു സംരക്ഷണം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നത്. എൻ്റെ ജീവൻ തന്നെ രക്ഷിച്ചവരാണ് അവർ. ഒരു സമയത്ത് എന്നെ എൻ്റെ നാട്ടിൽ വന്ന് തട്ടിക്കൊണ്ടുപോകാൻ നോക്കലും തന്ത്രപരമായിട്ട് പിടിച്ചുകൊണ്ടുപോകാൻ നോക്കലും ഒക്കെ ചെയ്തിട്ട് എന്നിട്ട് നെകളിച്ചടക്കുന്ന ആളുകളാണ്. ആളുകളാന്ന് പറയാൻ പറ്റില്ല, ആളാണ് അങ്ങനെ പറയുന്നതും ശരി. എന്നിട്ടും ഞാനതൊക്കെ സഹിച്ച് ക്ഷമിച്ച് ജീവിച്ചു. ഇപ്പം എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഇത്ര വേദന ഉണ്ടോ, വേദന ആണോ എന്താണെന്ന് അറിയില്ല, ഈഗോ ആണോ എന്ന് നമുക്കറിയാൻ വയ്യ. ഈ പരക്കം പാച്ചിൽ ഓരോരുത്തരെ കോൾ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറയണ കേട്ടിട്ടോ ഞാൻ. എൻ്റെ ഇൻ്റർവ്യൂ എടുത്തതിന് ഓരോരുത്തർ പറഞ്ഞു ഭീഷണിപ്പെടുത്തി നിൽക്കുന്നത്. അപ്പോൾ 2 ദിവസം ഞാൻ തിരക്കിലായിരുന്നു, ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. എത്ര പേരോട് വിളിച്ച് പറയുന്നു നോക്കാലോ. എൻ്റെ വിഷമങ്ങൾ ഞാൻ ഈ സമൂഹത്തോട് തുറന്ന് പറയും. കാരണം ഒരു ഉപ്പല്ല, ഉപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടു, ഉമ്മ മാനസിക രോഗി. എന്നിട്ടും ഞാൻ പിടിച്ചു നിന്നു, ജീവിച്ചു, തൻ്റെ ഇടത്തോടെ ജീവിച്ചു, മനക്കെട്ടിയോടെ നടന്നു, പൊരുതി. ഇപ്പോൾ ഈ പ്രായത്തിൽ ഇപ്പം ഇങ്ങനെ ഇവിടെ എത്തി നിൽക്കുന്നു. ഇനിയും ഞാൻ മുന്നോട്ട് പോകും തൻ്റെ ഇടത്തോടു കൂടി തന്നെ. അപ്പോൾ അത് മറ്റുള്ള ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച്, എല്ലാവരും ഇല്ല, ചില പെൺകുട്ടികളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ പറയണോണ്ട് എനിക്ക് നാണക്കേടോ മാനക്കേടോ ഒന്നുമില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ അത്രയും അനുഭവിച്ചിട്ടുണ്ട്, അത്രയും വിഷമങ്ങൾ ഞാൻ തരണം ചെയ്തിട്ടുണ്ട്, അത്രയും ഞാൻ കണ്ണീര് വാർത്തിട്ടുണ്ട്, ഉറക്കമില്ലാത്ത രാത്രികളുണ്ടായിട്ടുണ്ട്. ഓ, ഇപ്പോൾ പറയുമ്പോൾ എന്താണാവോ ആൾക്കാർക്ക് ഇത്ര എന്ത് വേദനയാണ്? ഒരു വേദനയില്ല. രണ്ടാം ഭാര്യ അറിയും എന്നുള്ളത്, കള്ളത്തരങ്ങളൊക്കെ പൊളിയും എന്നുള്ള ബേജാറിൽ കിടന്ന് പരക്കം പായാണ്. ഓരോരോ വ്ളോഗർമാർക്ക് വിളിക്കുകയാണ്, എന്താ വിളിച്ചിട്ട് പറയാണ്, എന്നെ ബന്ധമൊഴിയാണ്ട് വേറെ കല്യാണം കഴിച്ചിട്ട് എന്നിട്ട് അറിയാം ഞാൻ നോക്കിക്കൊണ്ട് ഞാൻ ഇതാക്കിക്കൊണ്ട് പറഞ്ഞിട്ട് എന്നെ പിടുത്തം വിടുന്നില്ല. ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ചിട്ടും ആ ഭർത്താവിൻ്റെ പിന്നാലെ നടക്കുകയാണ്. നോക്ക്, ആ എന്താണ് ഇതിനെന്താന്ന് പറയുക? ഒരു തരം ഈഗോ, നന്നായിട്ട് ജീവിക്കുന്നത് കാണുമ്പോഴുള്ള ഈഗോ, അതിബുദ്ധി അതായിരിക്കും. ഇപ്പം എൻ്റെ രണ്ടാമത്തെ ഭർത്താവിനോട് പറഞ്ഞിരിക്കുകയാണ്, കണ്ടപ്പോൾ ദേ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണണം കേട്ടോ, സംസാരിക്കണം കേട്ടോ എന്നൊക്കെ. എന്താണ് ഇതൊക്കെ എവിടെയൊക്കെ എത്തും? എനിക്കറിയാൻ മേലേ. ഞാൻ വേറൊരു ജീവിതം ജീവിക്കുമ്പോൾ വീണ്ടും എൻ്റെ പുറകെ വന്ന് വീണ്ടും എന്നെ വാച്ച് ചെയ്തിട്ട് എന്നെ ബുദ്ധിമുട്ടിച്ച് എന്നെ വീണ്ടും ഇതാക്കുന്ന എന്തിനാ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവരായി അവരെ പാടായി ജീവിതമായി. എനിക്ക് എൻ്റെ സ്വർണ്ണങ്ങൾ കിട്ടാനുണ്ട്, എൻ്റെ മുതലുകൾക്ക് കിട്ടാനുണ്ട്. അത് പഠിച്ചവൻ്റെ കോടതിയിൽ ഇന്നും അത് ഹക്കായ കടം തന്നെയാണ്, കോടതിയിലും കിടക്കുന്നുണ്ട്. എന്നിട്ടത് തരാതെ എന്നെ പരിഹസിച്ച് എന്നെ അനാവശ്യം പറഞ്ഞ് എന്നെ ഒളിഞ്ഞിരുന്ന് മോശത്തരം പറഞ്ഞിട്ട് നടക്കുക ഇപ്പോഴും. അതിനൊരു ഉളുപ്പുമില്ല. എന്താ ഇങ്ങനത്തൊക്കെ ഓരോന്നര ജന്മങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പാവപ്പെട്ട പെൺകുട്ടികളൊക്കെ എങ്ങനെ ജീവിക്കും? എങ്ങനെ ജീവിക്കും? എങ്ങനെ മുന്നോട്ട് പോകും? എങ്ങനെ ജീവിക്കും? അത്രയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.